അപ്പോൾ എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മളെ മധുരമിഠായിയുടെ പുതിയ ഒരു അധ്യായത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. തച്ചമ്പാറയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് മുതുകുറിശി ചരിത്രം, കളരിക്കോട് ചരിത്രം, അങ്ങനെ നാം അറിയാത്ത ചരിത്രങ്ങളുമായി ബന്ധപ്പെട്ട് പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
സുഹൃത്തുക്കളെ, ഇന്ന് ഞങ്ങൾ തച്ചമ്പാറയുടെ പ്രാദേശിക ചരിത്രവുമായി ബന്ധപ്പെട്ട് പുതിയ ഒരു അതിഥിയാണ് പരിചയപ്പെടുത്തുന്നത്. മുതുകുറിശി അമ്മിണിമുക്കിൽ വളർത്തുകാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് താമസിക്കുന്ന കുഞ്ചേട്ടനും കുടുംബവുമാണ് ഇന്ന് നമ്മളോട് തച്ചമ്പാറയുടെ അല്ലെങ്കിൽ അതുപോലെയുള്ള മുതുകുറിശി, തോടംകുളം, അമ്മിണിമുക്ക്, വളർത്തുകാട് അങ്ങനെയുള്ള പ്രാദേശികമായിട്ടുള്ള സ്ഥലങ്ങളുടെയൊക്കെ ചരിത്രം പറയുന്നത്. എന്തൊക്കെയാണ് അവർക്ക് നമ്മുടെ ഈ പ്രാദേശികമായിട്ടുള്ള ചരിത്ര അറിവുകൾ നമ്മളോട് പങ്കിടാം എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. ഇന്ന് കുഞ്ചേട്ടനും ഫാമിലിയാണ് നമ്മളുടെ കൂടെ, ഭാര്യയുമാണ് നമ്മുടെ കൂടെ തച്ചമ്പാറയുടെ പ്രാദേശിക ചരിത്രവുമായിട്ടുള്ള അന്വേഷണങ്ങളുമായിട്ട് എത്തിച്ചേർന്നിട്ടുള്ളത്. കുഞ്ചേട്ടൻ എന്തൊക്കെയാണ് നമ്മുടെ പ്രാദേശികമായിട്ടുള്ള അറിവുകൾ എന്നുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമസ്കാരം. പേര് കുഞ്ചു. അച്ഛൻ്റെ അച്ഛനായി കൊണ്ടുവന്ന് താമസം തുടങ്ങിയതാണ് ഇവിടെ.
ഇവിടെ
വർഷങ്ങൾ ഒരുപാടായി, 100 വർഷത്തിന് മുകളിലെങ്കിലും കാണും. ഇവിടെ ഒരു ജന്മിയുടെ കസ്റ്റഡിയിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. അവരുടെ കിട്ടുന്ന ആനുകൂല്യം കൊണ്ടാണ് ജീവിച്ചിരുന്നത്. വളരെയധികം തുച്ഛമായ ആനുകൂല്യങ്ങളാണ് കിട്ടിക്കൊണ്ടിരുന്നത്. പണിയെടുത്താൽ കിട്ടുന്ന കൂലി വളരെ തുച്ഛമായതായിരുന്നു. അതുകൊണ്ടാണ് ജീവിച്ചിരുന്നത്. വളരെയധികം ബുദ്ധിമുട്ടിലായിരുന്നു. ഇപ്പം പിന്നെ കുറേ കാലങ്ങൾക്ക് ശേഷം ഈ ഒരു പിന്നെ ഭരണം കൂടെ വന്ന കൂടെ ഈ കോളനിയിലേക്ക് റോഡായി, കുടിക്കാൻ വെള്ളമായി, വിളക്കായി, വഴിയായി.
ഇപ്പൊ എല്ലാ സൗകര്യമായി. പക്ഷെ അന്നത്തെ കാലത്ത് അങ്ങനെയല്ല. അന്ന് വളരെ ദയനീയമായിരുന്നു. ആ ഒരു കാലത്തെ പറ്റിയിട്ടൊന്ന് പറഞ്ഞു.
അതെ, അന്ന് വളരെ ബുദ്ധിമുട്ടുള്ള സ്ഥലമായിരുന്നു. കാട് പിടിച്ച് കിടക്കുന്ന ചെറിയ ഈ കൂരച്ചാള, പട്ടച്ചാള,
ചെറിയ ചാളകളായിരുന്നു അന്നൊക്കെ അല്ലേ എല്ലാവർക്കും?
അതിലൊക്കെ താമസിച്ചിരുന്നത്.
വളരെയധികം ബുദ്ധിമുട്ടിൽ തന്നെയായിരുന്നു.
ഈ സ്ഥലത്തിന് പ്രാദേശികമായിട്ടുള്ള പേര് വളർത്തുകാട് എന്നുള്ളത് എങ്ങനെയാണ്? ഈ വളർത്തുകാട് എന്നുള്ള ആ പേര് വന്ന എന്തെങ്കിലും ഒരു കാര്യം പേര് അതെങ്ങനെയാണ്, എന്താണ് അതുകൊണ്ട് പറയാൻ കാരണം?
വളത്തുകാട് കുന്നെന്നാണ് ഇതിന്റെ പേര്. അതിപ്പോ ഈ ഉള്ളിക്കഞ്ചേരി ആയത് അവിടെ കോളനി വന്നപ്പോ ഉള്ളിക്കഞ്ചേരി ആ സ്ഥലത്തിന്റെ പേര്.
ആ ആ
അവിടെ കോളനി വന്നപ്പോ എല്ലാം ഉള്ളിക്കഞ്ചേരിയായി.
അങ്ങനെ ഈ വളർത്തുകാട് എന്ന് പറയാൻ കാരണം എന്താണ്?
അല്ല,
അങ്ങനെ ഒരു എന്താ കാടെന്തെങ്കിലും വളർത്തിയ എന്തെങ്കിലും ആണോ?
ആ കാടായിരുന്നു.
എങ്ങനെയാണ് അതെന്തായിരുന്നു, എങ്ങനെയെന്നൊന്ന് പറഞ്ഞു.
ഇവിടെ ഈ ജമ്മിയുടെ കണ്ടത്തിലേക്ക് ചവറ് വെട്ടാനായിട്ട് വളർത്തുന്നൊരു കാടായിരുന്നു.
ഓ, അത് ശരി. ആ ഓ, ഇവിടുന്നാണ് അപ്പൊ ചപ്പൊക്കെ വെട്ടി കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് കൃഷിക്ക് വേണ്ടി ഉപയോഗിച്ചത്.
അതെ അതെ, കണ്ടത്തില് വളർത്തുകാട്.
അതാണ് ഈ വളർത്തുകാട്. ആ, അതിനായിട്ട് കാട് വളർത്തുകയായിരുന്നു അല്ലേ?
അതെ.
അപ്പൊ അവിടെയൊക്കെ പണിക്ക് പോയിരുന്നു അച്ഛനൊക്കെ ആയിട്ട്
ആ അവിടെ അവിടെയാണ് ഞങ്ങൾ ഇവിടെ ഒരു 10, 30, 40 വീട്ടുകാരുണ്ട് ഈ കോളനിയിൽ ഇങ്ങനെ.
ചുറ്റുവട്ടത്തിൽ.
അവിടെയാണ് പണിയെടുത്തിരുന്നത്. വളരെ തുച്ഛമായ കൂലി കൊണ്ടൊക്കെ ജീവിച്ചിരുന്നത്.
അന്നത്തെ കാലത്ത് ഇങ്ങനെ. അപ്പൊ അവിടെ പണിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണോ മുത്തശ്ശനൊക്കെ ആയിട്ട് ഇവിടെ വന്നതാണ്?
ആ അവർക്ക് പണിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നാണ്.
എവിടെയായിരുന്നു ആദ്യത്തെ?
അതായത് അന്ന് കാലത്ത് കൊട, ഈ ഓണത്തിനൊക്കെ കൊട കെട്ടാൻ ആ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ഒരു വീട്ടുകാരെ അവിടുന്ന് ശ്രീകൃഷ്ണപുരത്ത് നിന്ന് കൊണ്ടുവന്നതാണ്.
ആ ആ ആ ആ ഓ, കൊണ്ടുവന്നതാണ്. ഓ, അത് ശരി.
അങ്ങനെ ഇവിടെ വന്ന് താമസങ്ങൾ തുടങ്ങി.
ഉം,
പിന്നെ അവരുടെ മക്കള്, അച്ഛൻ്റെ അനിയന്മാര്, അങ്ങനെ 3-4 പേരുണ്ടായിരുന്നു.
ഉം, ഉം. തലമുറകളായിട്ട് അങ്ങനെ
ആ അവരുടെ മക്കള്, അതൊക്കെ ഞങ്ങളെല്ലാം ഒരു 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 സ്ഥാപനത്തിലാണ് ഒരുമിച്ച് ജീവിച്ചിരുന്നത്.
കൂട്ടുകുടുംബമായിട്ട്. ആ, അത് ശരി.
പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും വളരെയധികം ബുദ്ധിമുട്ടിലായിരുന്നു. കുടിക്കാൻ വെള്ളമില്ല, നടക്കാൻ വഴിയില്ല, വട്ടമില്ല, വീടില്ല.
ഉം, ആ, ഉം, ഉം. ഈ ഇത്രയും പൊക്കാണല്ലോ ഈ സ്ഥലം.
അതെ,
അപ്പൊ വെള്ളത്തിന് എന്താ, എവിടെ പോയിട്ടായിരുന്നു കൊണ്ടുവരിക എന്നൊക്കെ?
കനാലിൽ
കനാലിൽ പോയിട്ട് ഏറ്റി കൊണ്ടുവരും ഇല്ലേ?
പോയിട്ട് വെള്ളം കൊടുന്ന് കുടിച്ചിരുന്നത്.
അത് ശരി. അപ്പൊ അന്ന് അങ്ങനെയായിരുന്നു.
ആ
ആ, അത് ശരി. ഇപ്പൊ ഇന്നിപ്പോ നമുക്ക് വീട്ടില് ടാപ്പൊക്കെ എത്തി പഞ്ചായത്ത് ഇതിലൊക്കെ അല്ലേ?
ആ അല്ല, അന്ന് കനാലില്ല. കനാലിന്റെ സൈഡിൽ കൂടി വീടുകളുണ്ട്.
അതെ.
ആ ആ ആ വീട്ടുകാരുടെ അവിടുന്നാണ് ഈ വെള്ളം കോരി കൊടുന്ന് ഈ കുന്നത്തുള്ളവര്.
ആ, ഈ കനാലൊക്കെ വന്നത് ഓർമ്മയുണ്ടാവുമല്ലോ അല്ലേ? അപ്പൊ
കനാലൊക്കെ പഴുത്തതല്ലേ വന്നത്.
ആ ഇങ്ങനെയാണ് അതിന്റെ
കനാല് പണിക്കൊക്കെ കനാല് കുത്താണ്ടൊക്കെ ഞാൻ പോയിട്ടുണ്ട്, കിളയ്ക്കാൻ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടോ? ഓ, അത് ശരി. ആ, അത്രയൊക്കെ ഓർമ്മയുണ്ട്. കനാല് പണി ഇതൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ആ അതൊക്കെ ചെയ്തിട്ടുണ്ട്.
രാമുവിന്റെ വർക്കൊക്കെ ഓർമ്മയുണ്ടാവും അല്ലേ?
ജന്മിമാരുടെ കസ്റ്റഡിയിലുള്ളതല്ലേ, അവര് പറയുന്ന മാതിരിയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. ആ അല്ല, ഞാനത് ഇങ്ങനെ ചെയ്യാനെന്നുള്ളത് അന്ന് കാലത്ത് പറയാൻ പാടില്ല. ആ അത്
അപ്പൊ അന്ന് സ്കൂളിലൊക്കെ പോയിട്ടുണ്ടോ? സ്കൂളിലൊക്കെ പഠിക്കാൻ പോയിട്ടുണ്ടോ കുച്ചേട്ടൻ?
സ്കൂളിൽ പോയിട്ടില്ല, ഈ നിലത്തെഴുത്ത് പഠിച്ചിട്ടുണ്ട്.
അതെ. അതെവിടെ പോയിട്ടായിരുന്നു പഠിച്ചത്?
അത് ഞങ്ങൾ അച്ഛൻ കരടിക്കോട്ടിൽ നിന്ന് ഒരാളെ കൊടുത്തിട്ട് അച്ഛൻ അന്നൊരു വാശി ഉണ്ടായിരുന്നു,
ആ ആ, അത് ശരി. ആ
മക്കളെ രണ്ടാളെ പഠിപ്പിക്കണം എന്നുള്ളത്.
ആ ആ
അങ്ങനെ കരടിക്കോട് പോയിട്ട് ഒരാളെ കൊടുത്തിട്ട് നിലത്തെഴുത്ത്
ഓ, നിലത്തെഴുത്ത് ആശാനെ കൊണ്ടുവന്നിട്ട്.
ഇവിടുത്തെ അത് ഈ മലയാളമൊക്കെ ഇപ്പോഴും പേപ്പർ വായിക്കും.
ഓ, അത് ശരി.
ഉം.
ആ, അപ്പൊ അത് എങ്ങനെ എത്ര ക്ലാസ് വരെയൊക്കെ ഉണ്ടോ, അതോ എങ്ങനെയാണ് ഈ നിലത്തെഴുത്തിനെ പറ്റിയിട്ടുള്ള ഇത് അവരെങ്ങനെ പഠിപ്പിക്കുന്നത്? അത് ഇപ്പൊ ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ് അങ്ങനെ ഇപ്പൊ ക്ലാസ്സുകളുണ്ട്. അന്ന് എങ്ങനെയായിരുന്നു ഈ നിലത്തെഴുത്ത്?
ആ,
വെറുതെ
അത് നിലത്ത് മണൽ വിരിച്ചിട്ട് ആ വിരലുകൊണ്ട് എഴുതി പഠിക്കും.
അപ്പൊ വരച്ചിരുന്ന അങ്ങനെ എന്തൊക്കെയാണ് എഴുതി പഠിക്കുക? അത് എല്ലാ അക്ഷരങ്ങളും എഴുതി പഠിക്കുക. ആ, അത് ശരി.
എഴുത്തച്ഛൻ അരിച്ചിരിക്കും.
അപ്പൊ എത്ര ആളുണ്ടായിരുന്നു അന്ന് കൂടെ പഠിക്കാനൊക്കെ? ആരൊക്കെ ഉണ്ടായിരുന്നു കൂട്ടുകാർ?
കൂടെ പഠിക്കാൻ അന്ന് ആള് വളരെ കുറവാണ്.
ആ,
കാരണം ഈ ജന്മിമാരുടെ നിയമം കാരണം ഹരിജനങ്ങളെ പഠിപ്പിക്കാൻ പാടില്ല, അല്ലെങ്കിൽ പാവപ്പെട്ടവരെ പഠിപ്പിക്കാൻ പാടില്ല എന്നുള്ള നിയമങ്ങൾ ഉണ്ടായിരുന്നല്ലോ.
ആ,
അപ്പൊ അന്ന് പഠിക്കാനൊക്കെ വളരെ, പക്ഷെ ആ വിളവൊന്നും അച്ഛൻ്റെ അടുത്ത് നടന്നില്ല.
ഓ
അച്ഛൻ നല്ല വായ സാമർഥ്യക്കാരനായിരുന്നു, നന്നായിട്ട് സംസാരിക്കുമായിരുന്നു.
ഓ, അത് ശരി. അപ്പൊ അവിടുന്ന് അതിനായിട്ട് ഒരാളെ കൊണ്ടുവന്നു പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലേ?
അതെ,
അത് ശരി. അപ്പൊ അവിടുന്ന് വരണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണല്ലോ കല്ലടിക്കൂട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ട്.
നടന്നു വരികയാണ്.
അതെ. ഓ, അത് ശരി.
ആ, നടന്നു വരിക. ആ എന്നിട്ട് അയാൾ ഇവിടെ താമസിക്കുക.
നടന്ന് വന്ന് പഠിപ്പിച്ച്. ആ, ഇവിടെ താമസിക്കുന്നു.
ആ, താമസിച്ചത് ആ വീട്ടില.
എവിടെയായിരുന്നു താമസിച്ചിരുന്നത്? അതെ, ഇവിടെ ഈ അടുത്തുള്ള ആ വീട്ടിൽ തന്നെയായിരുന്നില്ലേ?
ആ ആ,
എന്നിട്ട് പിന്നെ പഠിപ്പിക്കുക കഴിഞ്ഞ് പിന്നെ എങ്ങനെയാണ്, എത്ര മാസം, 5-6 മാസമൊക്കെ താമസിക്കുക അതോ ഇങ്ങനെ ഒരു വർഷമൊക്കെ?
അല്ല, ഒരു വർഷം ഇവിടെ നിന്ന അയാള്.
അതെ. ഓ, അത് ശരി.
ആ, ഒരു വർഷം കഴിഞ്ഞിട്ടാണ് പോയത്.
ആ, അന്ന് ഒപ്പം പഠിച്ച കൂട്ടുകാരാരെങ്കിലും ഇപ്പൊ ഇവിടെ ഉണ്ടോ?
അന്നത്തെ പഠിച്ചവരാരുമില്ല, കൂട്ടുകാരുമില്ല, ആരുമില്ല.
ആരെങ്കിലും? ആരുമില്ല. കുഞ്ചേട്ടൻ മാത്രമാണ് ഇപ്പൊ ഉള്ളതില്ലേ?
ആ, അപ്പൊ ഞാൻ തന്നെ ഉള്ളൂ.
അത് ശരി. പിന്നെ കുട്ടികളെയൊക്കെ പഠിപ്പിക്കുമ്പോ എവിടെയാണ്, ഏത് സ്കൂളിലാണ് പഠിപ്പിച്ചത്?
അതെ,
നമ്മ കുഞ്ചേട്ട കുട്ടികളൊക്കെ എവിടെ പഠിപ്പിച്ചത്?
ഇവിടെ മുതുകുർശി സ്കൂളില.
കുഞ്ചേട്ടൻ അന്ന് തച്ചമ്പാറയ്ക്കൊക്കെ പോകുമായിരുന്നല്ലേ? അല്ലെങ്കിൽ മണ്ണാർക്കാട്ടൊക്കെ പോവുക. അതൊക്കെ എങ്ങനെയൊക്കെ പോവുക നിങ്ങള്? അന്നൊക്കെ സൗകര്യമല്ല, വണ്ടി സൗകര്യങ്ങളൊന്നും നമുക്കില്ല.
നടന്നു പോവാണ്. ഇല്ല ഇല്ല, വാഹന സൗകര്യമൊന്നുമില്ല. നടന്നു പോവാണ്. മണ്ണാർക്കാട് പോവുകയാണെങ്കിലും തച്ചമ്പാറയ്ക്ക് പോവുകയാണെങ്കിലും നടന്നു പോകും.
മണ്ണാർക്കാടൊക്കെ എന്തിനാ പോണ്?
ഏ,
എന്താവശ്യത്തിനായിരുന്നു അന്നൊക്കെ മണ്ണാർക്കാട് പോവുക? സിനിമ കാണാനോ അതേപോലെ എന്തൊക്കെയാ വേറെ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ആണോ?
അല്ല,
എന്താണ്?
എന്തെങ്കിലും വല്ല മരുന്ന് മേടിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിനോ മണ്ണാർക്കാട് പോകുന്നത്. അന്ന് ഇവിടുത്തെ ഈ വില്ലേജ്, പഞ്ചായത്ത് ഇതൊക്കെ മാറി മാറിയിട്ടാണ്.
എവിടെ? ആ ആ, എവിടെയായിരുന്നു?
ആ, അന്ന് പെരിന്തൽമണ്ണ താലൂക്കാണിത്.
പെരിന്തൽമണ്ണ താലൂക്കാണ്.
ആ, പെരിന്തൽമണ്ണ താലൂക്ക്, തച്ചമ്പാറ അംശം, മുതുകുർശി ദേശം, ഇങ്ങനെ.
ഓ, അത് ശരി. ആ ആ, അങ്ങനെ. ആ ആ,
പിന്നെ പഞ്ചായത്ത് പറ്റശ്ശേരിയായിരുന്നു.
ഒറ്റശ്ശേരിയായിരുന്നു.
ആ, വില്ലേജ് കൊച്ചോട്, കൊച്ചോട് വില്ലേജ്.
കൊറ്റിയോട് വില്ലേജ്. ആ, അത് ശരി. ഈ നമ്മുടെ മുതൂർശി ദേശം കൊറ്റിയോട് വില്ലേജിലായിരുന്നു.
ആ, അതെ. അപ്പൊ അങ്ങനെയൊക്കെ.
ഓ, അത് ശരി. അപ്പൊ നികുതിയൊക്കെ അടയ്ക്കണമെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് കൊറ്റിയോട് പോയിട്ട് അടയ്ക്കണം അല്ലേ?
ആ, അവിടെ, അതെ, അവിടെ പോണം.
അപ്പൊ അത് നടന്നു പോകും.
ആ,
ഏതിയാ പോവുക ഇതിലെ?
ചെറിയ ചെറിയ ചവിട്ട് വഴിയൊക്കെ ഉണ്ടാവും. ആ ചവിട്ട് വഴി കാടിൻ്റെ ഉള്ളിൽ കൂടെ, ആ കുറുക്ക് വഴി ഇങ്ങനെ ചൂരോട് ചെന്നിട്ട് ചൂരോട്ട് നിന്ന് അങ്ങനെ റോഡിൽ കയറിയിട്ട് അവിടുന്ന് അങ്ങോട്ട് നടന്നു പോവുകയാണ്.
അതിന്റെ ഇതിലെ എങ്ങനെ പോകണമെങ്കിൽ നമ്മള് ഇങ്ങനെ കൂടംകുളം വഴി അങ്ങനെ അങ്ങോട്ട്. ആ, ഓ, അന്നൊക്കെ പൊന്തക്കാടും വലിയ കാടൊക്കെ പിടിച്ച് കിടക്കുന്ന സ്ഥലമായിരിക്കുമല്ലോ അത്.
അതെ അതെ
പകലൊക്കെ തന്നെ നടക്കാൻ തന്നെ പേടിയായിരിക്കും ആ സമയത്താണ് അല്ലേ?
അതെ.
ഈ കാഞ്ഞിരപ്പുഴ ഡാമൊക്കെ വന്ന കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ.
ആ, ഉണ്ട് ഉണ്ട്.
ആ, അതിനെപ്പറ്റിയൊക്കെ എന്താ ഓർമ്മ? എവിടുന്നാണ് അത് ഇങ്ങനെ ഏതൊക്കെ പുഴയാണ്?
കാഞ്ഞിരപ്പുഴ ഡാം വന്നിട്ട് ഇപ്പൊ 60-65 വർഷമല്ലേ ആയുള്ളൂ. ആ, അതിലൊക്കെ പണിയെടുക്കാനൊക്കെ പോയിട്ടുണ്ട്.